ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് കേട്ടോ. മഴയൊക്കെ അപ്പോൾ എല്ലാ സ്ഥലത്തും തകർത്ത് പെയ്യുന്നുണ്ടാവില്ലേ? ഇന്നിവിടെ കുറച്ച് മഴ കുറവുണ്ട് കേട്ടോ. അതുമാത്രമല്ല ഇന്ന് സ്കൂൾ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. മഴക്കാലമായാൽ രാവിലത്തെ എഴുന്നേൽക്കുക അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. ശരിക്കും പറഞ്ഞാൽ മഴക്കാലമായാൽ എല്ലാം ഒരു മന്ദഗതിയിലാണ്, എണീക്കലും പണിയും മറ്റെല്ലാ കാര്യങ്ങളും. രാവിലത്തെ ഒരു തിരക്ക് തന്നെ പറഞ്ഞറിയിക്കേണ്ടതില്ല. മോന് ഇക്കൊല്ലം മുതൽ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അതിൻ്റെ തിരക്കായിരിക്കും സ്കൂൾ തുറന്നതാൽ പിന്നെ. അപ്പോൾ എല്ലാവരും രാവിലെ ഒരു ചായയിൽ തുടങ്ങാം അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോനിങ്ങനെ കുറേ ദിവസമായിട്ട് പറയുന്നു ബ്രെഡ് വേണം ബ്രെഡ് വേണമെന്ന്. അപ്പോൾ അവന് വേണ്ടിയിട്ടൊന്ന് ബ്രെഡ് ആക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ പീനട്ട് ബട്ടറും ബ്രെഡും നെയ്യ് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാക്കുന്ന തിരക്കാണ്. എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. രണ്ടാളും തമ്മിൽ രണ്ട് വ്യത്യാ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരെ നോക്കാൻ രണ്ട് കണ്ണ് പോരാ. പണ്ടാരോ പറഞ്ഞില്ലേ പതിനാറ് കണ്ണുണ്ടെങ്കിലും ഇവരെ നോക്കാൻ പറ്റില്ല, അത്രമാത്രം കുരുത്തക്കേടാണ് കേട്ടോ. എനിക്ക് നാലാം നാല് വയസ്സുണ്ട് മൂത്ത മോൻ. എനിക്ക് തോന്നുന്നത് നാലാമത്തെ വയസ്സിലെ നട്ടപ്രാന്ത് എന്നൊക്കെ ചിലർ പറയില്ലേ, അതുപോലെ തോന്നാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഇതാ മക്കൾക്ക് അങ്ങനെ ചായ കൊടുക്കുകയാണ് കേട്ടോ. അവർ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനം. അവരെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ കുടിക്കാമല്ലോ. അങ്ങനെ അവർക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ കുറഞ്ഞ മഴ അതാ പിന്നെയും പെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ വീണ്ടും മഴ തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും മഴക്കാലം ഒരു വൈബ് തന്നെയാണ്. മഴ നല്ല തകർത്ത് പെയ്യാണ് കേട്ടോ. പണ്ടൊക്കെ മഴക്കാലമായാലേ വയലിലും പുഴയിലൊക്കെ പോയിട്ട് മീൻ പിടുത്തവും കളിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു കുട്ടിക്കാലമായിരുന്നു കേട്ടോ അത്. അതൊന്നും ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അതൊക്കെ ഓർമ്മ വരും. പക്ഷെ ഇപ്പം മഴക്കാലമായാൽ ഭയങ്കര പേടിയാണ്, വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ. കാലം ശരിക്കും മാറിയില്ലേ. ഈ കൊല്ലത്തെ മഴക്കാലത്തിന് കുറേ പ്രത്യേകതയുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ. കാരണം എൻ്റെ മോൻ ആദ്യമായിട്ട് സ്കൂളിൽ ചേർന്ന് എൽ കെ ജിയിൽ സ്കൂളിൽ പോകാൻ തുടങ്ങി ഈ കൊല്ലം മുതൽ. പിന്നെ ഞാൻ ചെറിയ രീതിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ചെറുതായിട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെറുതെ ഇരിക്കുകയല്ലേ, പുറത്തൊന്നും പോകുന്നില്ല, വീട്ടിനകത്ത് തന്നെ. അപ്പോൾ സമയം പോകാനും ഒരു എൻജോയ്മെൻറ്റ് എല്ലാവർക്കും കാണില്ലേ ഇങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നത് ചാനലൊക്കെ തുടങ്ങി, പക്ഷേ വീഡിയോ എടുക്കാനും വലിയ രീതിക്ക് വലുതായിട്ടൊന്നും അറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് അറിയുന്ന പോലെ എഡിറ്റ് ചെയ്തിട്ടും വോയിസ് കൊടുത്തിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ ഒരു ഉച്ചയായപ്പോഴേക്കും കേട്ടോ മഴയൊക്കെ കുറഞ്ഞ് നല്ല വെളിച്ചം നല്ല വെയിൽ വന്നിട്ടോ. ഈ മഴക്കാലമായിക്കഴിഞ്ഞ് പിന്നെ ഒരു വെയിൽ വരില്ലേ, മഴക്കാലത്തിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു വെയിലില്ലേ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന, അതിനൊരു ഭയങ്കര പ്രത്യേകത, ഭയങ്കര ഒരു വെളിച്ചമായിരിക്കും. എന്തോ ഇരുട്ടത്തുനിന്ന് ഒരു വെളിച്ചം വന്ന പോലെ കേട്ടോ. സൂര്യനൊക്കെ ഇതാ മുകളിൽ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഒന്ന് തുണിയെടുത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അത് അപ്പം തന്നെ സൂര്യൻ പോയി, എന്തോ എന്നെ പിടിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. അത് തിരിച്ച് ഞാൻ അതുപോലെ തന്നെ നല്ല രസമുണ്ട് ആകാശമൊക്കെ കാണാൻ, നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. മഴയൊന്ന് നന്നായി നിന്നിനെ.
ഇവിടെ പിന്നെ വീട് അടുത്തടുത്താണ്, അതുകൊണ്ട് തന്നെ ഫോണും എടുത്തിട്ട് അധികം അങ്ങനെ ഓവറായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും ആകാശം കാണാൻ നല്ല രസമുണ്ട്, നല്ല വെളിച്ചം വന്നത്, സൂര്യനൊക്കെ നന്നായിട്ട് കാണാം. അപ്പം എൻ്റെ രണ്ട് കുട്ടികളിതാ ഇവിടെ ഇരിക്കുന്നു. ഞാനൊന്ന് എൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫോൺ കൊടുത്തിരുത്തിയതാണ്. ചില സമയത്ത് ഭയങ്കര ഓവറായിട്ട് കുരുത്തക്കേട് കാട്ടുന്ന സമയത്ത് ഞാൻ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഫോൺ വെച്ച് കൊടുക്കാറുണ്ട്, എൻ്റെ പണി തീരുന്നത് വരെ. എന്നും സ്ഥിരമായിട്ട് കൊടുക്കുന്നത് നല്ലതല്ല, എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് ഒന്ന് കുറച്ച് സമയം അടി അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇളയാൾ ചുണ്ടിലെന്തോ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തൊലി പോയിട്ട്. എനിക്ക് കുറച്ച് സമാധാനം, ഫോൺ വെച്ച് കൊടുത്താൽ കുറച്ച് സമയം ഒന്ന് അടങ്ങിയിരിക്കും, ഒച്ചപ്പാടൊന്നുമില്ല. പിന്നെ തുടങ്ങും അടി. പരമാവധി ഞാൻ ഫോൺ ഒഴിവാക്കാനൊക്കെ നോക്കും കേട്ടോ. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞ് രാത്രിയായിട്ടോ. രാത്രിയായ സമയത്ത് മോന് കുറേ ദിവസമായിട്ട് പറഞ്ഞു, ഈ ഇത് കണ്ടിട്ട് ഷോർട്സ് കണ്ടിട്ട് ഈ മഞ്ഞപ്പൊടി ഇടുന്ന പുതിയ ട്രെൻഡില്ലേ, കുറേ ദിവസമായിട്ട് എന്നോട് പറയുന്ന അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികളുടെ ആഗ്രഹമല്ലേ, അങ്ങനെ ഒരു ഗ്ലാസ്സും വെള്ളമൊക്കെ വെച്ച് ഫോണൊക്കെ വെച്ച് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷമായിട്ടോ അത് കണ്ടിട്ട്. ലൈറ്റൊക്കെ ഓഫാക്കിയപ്പോൾ തന്നെ ഒരു വെളിച്ചം വന്നപ്പോൾ ഭയങ്കര മുഖത്തിനൊക്കെ ഭയങ്കര സന്തോഷം. അങ്ങനെ അവരുടെ കൂടെ കുറേ സമയം ഇരുന്ന് അങ്ങനെ രാത്രിയായി. അപ്പോൾ ശരി, എല്ലാവർക്കും.